ശത്രുവിൻ തല തകർത്തവന് മാത്രയിൽ ജയം തന്നവന്, ശത്രുവിൻ തല തകർത്തവന് മാത്രയിൽ ജയം തന്നവന്, ശത്രു മുൻപാകെ മേശയൊരുക്കും മിത്രനാമേശു സ്തുതി നിനക്ക്. ശത്രു മുൻപാകെ മേശയൊരുക്കും മിത്രനാമേശു സ്തുതി നിനക്ക്. സ്തോത്രഗീതം പാടുക നീ മനമേ, കർത്തൻ ജയം നൽകിടും നിശ്ചയമേ. സ്തോത്രഗീതം പാടു നീ മനമേ, കർത്തൻ ജയം നൽകി നിശ്ചയമേ. ആശിച്ച ദേശം കാണുകയാ, ക്ലേശമഖില തീർന്നിടുമേ. ആശിച്ച ദേശം കാണുകയാ, ക്ലേശമഖില തീർന്നിടുമേ. യേശുമണാളൻ ചേർത്തിടും വേഗം ശോഭിത മണവാട്ടിയായ നമ്മെ. യേശു മണാളൻ ചേർത്തിടും വേഗം ശോഭിത മണവാട്ടിയായ നമ്മെ. സ്തോത്രഗീതം പാടു നീ മനമേ, കർത്തൻ ജയം നൽകി നിശ്ചയമായി. സ്തോത്രഗീതം പാടുക നീ മനമേ, കർത്തൻ ജയം നൽകി നിശ്ചയമാ. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ തന്നെ നാമത്തിലെല്ലാ പ്രിയ ശ്രോതാക്കൾക്കും സ്നേഹവന്ദനം അറിയിക്കുകയാണ്. ഇന്നത്തെ പകൽ രാവിലെ സമയത്തെ ചിന്തയ്ക്ക് വേണ്ടി സാത്താൻ ഒതുക്കി വയ്ക്കാൻ പദ്ധതിയിടുന്ന സാത്താൻ്റെ ചില തന്ത്രങ്ങളെക്കുറിച്ചാണ് ഞാൻ ഓർപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്. വളരെ വിചിത്രമായ ഒരു ചിന്തയാണ് ഞാൻ പറയുവാൻ ആഗ്രഹിക്കുന്നത്. സാത്താൻ്റെ ഏക ലക്ഷ്യം എന്ന് പറയുന്നത് ദൈവസൃഷ്ടിയായ മനുഷ്യനെ ദൈവത്തിൽ നിന്നും അകറ്റിക്കളയുക എന്നതാണ്. അതിൽ സാത്താൻ വിജയിക്കുകയും ചെയ്തു. ദിവസം തോറും ദൈവവുമായി സമ്പർക്കം പുലർത്തിയിരുന്ന ആദാമിനെ ഹവ്വായെയും ദൈവത്തിൽ നിന്ന് അകറ്റുവാനിട്ട തന്ത്രം ഹവ്വായിലുള്ള സാത്താൻ നിവർത്തിച്ചെടുത്തു. വിലക്കപ്പെട്ട കനി ഭക്ഷിച്ചതുമൂലം ഇരുവർക്കും ദൈവത്തിൽ നിന്ന് അകലം പ്രാപിക്കേണ്ടി വന്നു.
പാപം ഭയത്തിന് കാരണമായി. ഉൽപ്പത്തി 3 സംഭവം വിവരിക്കുന്നുണ്ട്. 8-ാം വാക്യത്തിൽ വെയിലാറിയപ്പോൾ യഹോവയായ ദൈവം തോട്ടത്തിൽ നടക്കുന്ന ഒച്ച അവർ കേട്ടു. ഇരുവരും ദൈവം തങ്ങളെ കാണാതിരിപ്പാൻ വൃക്ഷങ്ങളുടെ ഇടയിൽ ഒളിച്ചു. അന്നു മുതൽ സാത്താൻ വിചാരിച്ചു തൻ്റെ തന്ത്രം ഫലിച്ചു. അതിനാൽ മനുഷ്യരെ ഒതുക്കി വെച്ചാൽ ദൈവമായുള്ള ബന്ധം വിച്ഛേദിക്കപ്പെടും. ഇസ്രായേൽ മക്കൾ ഭൂമിയിൽ അടിമത്തത്തിലായപ്പോൾ ദൈവത്തെ ആരാധിക്കുവാനോ ദൈവത്തോട് ബന്ധപ്പെടുന്നതിനോ സ്വാതന്ത്ര്യമില്ലാതെ സാത്താൻ അവരെ ഒതുക്കി 400 വർഷം സൂക്ഷിച്ചു. എന്നാൽ 400 വർഷം സാത്താൻ്റെ തന്ത്രങ്ങളെ തകർത്ത് എറിയുവാൻ ദൈവം ഒരു ഒതുക്കി വെച്ച മോശയെ ഫറവോൻ്റെ കൊട്ടാരത്തിൽ വളർത്തി ദൈവം സൂക്ഷിച്ചു. സാത്താൻ ഒരു വിധത്തിൽ ഒതുക്കുവാൻ നോക്കുമ്പോൾ ദൈവം മറ്റൊരു പദ്ധതികളുമായി രംഗത്ത് വന്നു. മോശയ്ക്ക് കൊട്ടാരത്തിൽ എത്ര നാൾ വരെ വേണമെങ്കിലും നിൽക്കാം. പക്ഷേ ദൈവം പ്രതികൂലമിട്ട് മോശയെ മിദ്യാനിലേക്ക് ഓടിച്ചു. 40 വർഷം ദൈവം മോശയെ മരുക്കം പഠിപ്പിച്ചു. കാരണം മിസ്രയീമിലുണ്ടായിരുന്ന സ്വഭാവത്തിൽ ജനത്തെ ഏൽപ്പിച്ചിരുന്നുവെങ്കിൽ മരുഭൂമിയിൽ മോശ തന്നെ ജനത്തെ വകവരുത്തുമായിരുന്നു. ദൈവം എല്ലാം ഭംഗിയായി ചെയ്തു. ദൈവം മോശയ്ക്ക് ഹോരേബിലേക്ക് മോശയെ ആകർഷിച്ച് യഹോവ മുൾപ്പടർപ്പിൽ പ്രത്യക്ഷനായി. ദൗത്യം ഏൽപ്പിച്ച് ഫറവോൻ്റെ അടുക്കിലേക്ക് അയച്ചു. അവിടെ ചെന്നപ്പോൾ കാര്യങ്ങളെല്ലാം തകിടം മറിയുന്ന പോലെ മോശയ്ക്ക് തോന്നി. എങ്കിലും ദൈവം എല്ലാം നന്നായി ചെയ്തു. 400 വർഷം ദൈവത്തെ ആരാധിപ്പാൻ സ്വാതന്ത്ര്യമില്ലായിരുന്ന ജനത്തെ സാത്താൻ ഒതുക്കി വച്ചിരുന്ന സ്ഥാനത്ത് ദൈവം മോശയെ അയച്ച് ഫറവോനോട് ജനത്തെ ദൈവത്തെ ആരാധിപ്പാൻ വിട്ടയക്കണമെന്ന് ആവശ്യപ്പെട്ടു. സാത്താൻ ഫറവോൻ്റെ ഹൃദയത്തിൽ കുടികൊണ്ട് ജനത്തെ വിടാതെ ഒതുക്കി വെച്ചു. ആ ദൈവം ഫറവോനെയും ജനത്തെയും രാജ്യത്തെയും സന്ദർശിച്ചു കഴിഞ്ഞപ്പോൾ ഒതുക്കി വയ്ക്കാനാകാതെ ജനത്തെ ഓടിച്ച് വേഗം പൊയ്ക്കൊള്ളുവാൻ പറഞ്ഞു. പ്രിയ ശ്രോതാക്കളെ, സാത്താൻ ഒരു പരിധിവരെ മാത്രമേ അവൻ്റെ ശക്തിയും തന്ത്രങ്ങളും പ്രയോഗിക്കാൻ സാധിക്കൂ. അതിനൊക്കെ കാരണം ദൈവം സർവശക്തനാണ്. ദാനിയേലിനെ സിംഹക്കുഴിയിലും എബ്രായ യൗവനക്കാരെ തീയിലും യേശുവിനെ കല്ലറയിലും ഒതുക്കി വയ്ക്കുവാൻ വൻ ശക്തികൾ പ്രയോഗിച്ചെങ്കിലും സാത്താൻ്റെ സകല തന്ത്രങ്ങളെ ഭേദിച്ച് പുനരുത്ഥാന ശക്തിയിൽ കല്ലറയെ ഭേദിച്ച് ഉയർത്തെഴുന്നേറ്റ യേശു ബന്ധനത്തിലും ദൈവിക ആരാധനയിലും ദൈവമായുള്ള സമ്പർക്കത്തിൽ നിന്ന് മാറി നിൽക്കുന്ന ജീവിതങ്ങളുടെ മേലുള്ള സാത്താൻ്റെ തന്ത്രവും അധികാരത്തെയും തച്ചുടയ്ക്കുവാൻ യേശു നിങ്ങളുടെ സമീപമുണ്ട്. ലാസറിൻ്റെ കല്ലറയിൽ നിന്ന് ലാസറെ പുറത്തു വരിക എന്ന് കൽപ്പിച്ചപ്പോൾ കട്ടപ്പെട്ട് കിടന്നാലും പുറത്തു കൊണ്ടുവരാൻ ശക്തനാണ് യേശു. ആരാധന സ്വാതന്ത്ര്യമില്ലാതെ വിഷമിക്കുന്ന ആരെങ്കിലും ഈ വചനം കേൾക്കുന്നെങ്കിൽ ഇസ്രായേൽ ജനത്തെ പോലെ നിലവിളിച്ചാൽ നിങ്ങൾക്ക് വേണ്ടി ദൈവം അത്ഭുതം പ്രവർത്തിക്കും. ഫറവോന്റെ ശക്തിയെ ഇല്ലാതാക്കി ജനത്തെ വിട്ടയച്ചതുപോലെ നിങ്ങളെയും ജീവിതത്തിൽ സംഭവിക്കും. ഇരിക്കുന്ന സ്ഥലത്തിരുന്ന് ദൈവത്തോട് നിലവിളിക്കുക. നിലവിളി കേട്ട് ഇറങ്ങി വന്ന് ദൈവം നിങ്ങളെ രക്ഷിച്ചെടുക്കും. പ്രിയ ശ്രോതാക്കൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. നമുക്ക് പല ശക്തികൾ സാത്താന്യ ശക്തികൾ പലത് കാണുമ്പോൾ നമ്മൾ ഭീരുക്കളായി മാറി നിൽക്കാറുണ്ട്. എന്നാൽ അങ്ങനെയല്ല, സർവശക്തനായ ദൈവത്തിൻ്റെ ബലമുള്ള കരങ്ങളിൽ താണിരുന്നാൽ ദൈവം നിങ്ങളെ തക്ക സമയത്ത് ഉയർത്തി വീണ്ടും നന്മകളും അനുഗ്രഹം കൊണ്ട് നിറയ്ക്കും. സാത്താന് നമ്മുടെ മേൽ യാതൊരു അധികാരമില്ലാതെ വരും. ആകയാൽ ദൈവത്തിന് സ്വാതന്ത്ര്യം നൽകി കൊടുക്കുക, ദൈവത്തോട് ചേർന്നിരിക്കാം, ദൈവത്തിൻ്റെ ആലോചന പ്രകാരം നടക്കാം. ദൈവമായ കർത്താവ് ഈ വചനങ്ങളെ നമ്മളെ അനുഗ്രഹിക്കുമാറാകട്ടെ.
തിരുവചന ഭാഗം തുടർന്നും ലഭിക്കുവാൻ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ല തിരുവചനവുമായി നമുക്ക് വീണ്ടും കാണാം.